എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഡോക്ടർ അഞ്ജിത. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്ന ഔഷധ സസ്യം ദശപുഷ്പങ്ങളിലൊന്നായ കയ്യോന്നി അഥവാ കഞ്ഞുണ്ണിയാണ്. എക്ലിപ്റ്റ ആൽബ എന്ന ശാസ്ത്രനാമത്തിൽ അറിയപ്പെടുന്ന ഈ സസ്യം ആസ്ട്രേസി വിഭാഗത്തിൽപ്പെടുന്നു. ഭൃംഗരാജ എന്നതാണ് ഇതിൻ്റെ സംസ്കൃത നാമം. ഈർപ്പമുള്ള സമതലങ്ങളിലും വയൽവരമ്പിലും ഇവ ധാരാളമായി കാണപ്പെടുന്നു. India, Bangladesh, Sri Lanka, Latin American രാജ്യങ്ങളിലും ഇവ കാണപ്പെടുന്നു. പുഷ്പത്തിന്റെ നിറഭേദമനുസരിച്ച് വെള്ള, മഞ്ഞ, നീല എന്നിങ്ങനെ മൂന്നായി തരംതിരിക്കാം. ഇവയിൽ വെള്ള നിറത്തിലുള്ളവയാണ് കേരളത്തിൽ കൂടുതലായി കാണപ്പെടുന്നത്. ayurveda ശാസ്ത്രപ്രകാരം കടുത്തിക്തരസം, കടുവിഭാഗം, ഉഷ്ണവീര്യം, ലഘുരൂക്ഷഗുണം. സമൂലം ഉപയോഗിക്കാവുന്ന ഈ സസ്യത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും ഔഷധയോഗ്യമാണ്. ഇലയിലടങ്ങിയിരിക്കുന്ന എക്ലിപ്റ്റിൻ എന്ന ആൽക്കലോയിഡാണ് മുടി വളർച്ചയെ സഹായിക്കുന്നത്. മുടി വളർച്ചയ്ക്കും കാഴ്ചശക്തി വർദ്ധിപ്പിക്കുന്നതിനും ഉദരകൃമിക്കും നല്ലൊരു ലിവർ ടോണിക്കായും ഈ സസ്യം ഉപയോഗിക്കാവുന്നതാണ്. ഭൃംഗരാജാസവം, നീലിഭൃംഗാദി തൈലം, കഞ്ഞുണ്ണി തൈലം, നരസിംഹരസായനം എന്നീ യോഗങ്ങളിൽ ഈ സസ്യം ഉപയോഗിക്കുന്നു. ഇവയെല്ലാം തന്നെ ഒരു വൈദ്യനിർദ്ദേശപ്രകാരം മാത്രമേ ഉപയോഗിക്കാവൂ.